നമസ്കാരം, ഇത് Oneindia Malayalam. രണ്ടായിരത്തി നാലിൽ മഞ്ചേരി ലോക്‌സഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുമുന്നണി സ്ഥാനാർത്ഥി TK Hamsa ജയിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമല്ല കേരളം മൊത്തം ഞെട്ടിയിട്ടുണ്ട്. അഭേദ്യമെന്ന് കരുതപ്പെട്ടിരുന്ന ലീഗ് കോട്ടയായിരുന്നു TK Hamsa അന്ന് തകർത്തത്. മലപ്പുറത്ത് ഇത്തവണ രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്നാണ് TK Hamsa Mathrubhumi ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ലീഗിന്റെ കോട്ടയിൽ വിള്ളൽ വീണു കഴിഞ്ഞു. ഏപ്രിൽ പന്ത്രണ്ടിന് ആ കോട്ട നിലംപൊത്തും. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയാണ് ഇടതുപക്ഷം പൊരുതുന്നതെന്നും TK Hamsa പറയുന്നു. മലപ്പുറത്തെ ജനത ഈ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിനൊപ്പമാണ്. ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം അതാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഗോവധം എന്നൊക്കെ പറഞ്ഞ് എന്ത് തോന്നിവാസമാണ് BJP കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നും TK Hamsa ചോദിക്കുന്നു. മുസ്ലിങ്ങൾ ഒട്ടകത്തിന്റെ ഇറച്ചി കഴിച്ചിരുന്നവരാണ്. ആര്യന്മാരാണ് പശുവിനെ കൊന്ന് ഭക്ഷിച്ചിരുന്നത്. ഇതൊക്കെ മറച്ചുവെച്ചാണ് BJP പശു രാഷ്ട്രീയം കളിക്കുന്നത്. മലബാറിൽ ഇപ്പോൾ ഹിന്ദുക്കളാണ് കൂടുതൽ ബീഫ് കഴിക്കുന്നത്. ഇടതുപക്ഷമാണ് സംഘപരിവാറിന്റെ അജണ്ടയ്ക്കെതിരെ എന്നും ഒരുപോലെ സമരമുഖത്തുള്ളത്. ലീഗിന്റെയും കോൺഗ്രസിന്റെയും വിശ്വാസ്യത തകർന്നു തരിപ്പണമായിരിക്കുകയാണെന്നും TK Hamsa കൂട്ടിച്ചേർത്തു. മലപ്പുറത്തെ ജനങ്ങൾക്ക് കുഞ്ഞാലിക്കുട്ടിയെ അറിയാം. കുഞ്ഞാലിക്കുട്ടിയെ പരസ്യമായി പിന്തുണച്ചാൽ ജനം തങ്ങൾക്കെതിരെ തിരിയുമെന്നതുകൊണ്ടാണ് എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയുമൊക്കെ മനസാക്ഷി വോട്ടെന്ന നയം സ്വീകരിച്ചിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പ്രചാരണത്തിന് പോയിട്ട് ആളില്ലാതെ കുഞ്ഞാലിക്കുട്ടിക്ക് തിരിച്ചു പോരേണ്ടി വരുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി എന്നത് എത്ര പേർക്കറിയാം. പ്രചരണത്തിന്റെ തുടക്കത്തിലുള്ള അന്തരീക്ഷമല്ല ഇപ്പോഴുള്ളത്. കുഞ്ഞാലിക്കുട്ടി ശരിക്കും പരിഭ്രാന്തിയിലാണെന്നും TK Hamsa പറയുന്നു. ഹംസയുടെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.